ആരീ ഇത്?
ക്ലീനിങ്ങും സംസാരമൊക്കെയായി ഇന്നത്തെ വീഡിയോ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നു. നിങ്ങൾ തമ്പനയിൽ കണ്ട ബാൽക്കണിയാണ് എൻ്റെ ഈ സിറ്റ് ഔട്ട്. പക്ഷെ ഞാൻ സിറ്റ് ഔട്ട് എന്നൊന്നും പറയില്ല കേട്ടോ, എനിക്ക് ബാൽക്കണി എന്ന് പറയുന്നത് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ തമ്പനയിൽ അങ്ങനെ കൊടുത്തത്. മൊത്തം അലങ്കുലായിട്ട് കിടക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിനെ സെറ്റാക്കി എടുക്കണം അല്ലേ?
ആരീ ഇത് എപ്പ ഇവിടെ കേറി കുത്തിയിരുന്നിനി? പോ, എനിക്കിത് ക്ലീൻ ആക്കണം. സുന്ദരിന്റെ പേരെന്തേ?
ബാഗ് കൊണ്ടുവച്ചിട്ട് സ്ഥലം കണ്ട. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്ത പല കാര്യം ഇപ്പം നമ്മളെ മക്കൾ ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മ ഇപ്പം അവർ ചീത്ത പറയും അങ്ങനെ ഇങ്ങനെയാണ്. പക്ഷെ ഇതേ കാര്യം നമ്മ മുമ്പ് ചെയ്തിട്ടുണ്ടാവും. ഇതിപ്പോ കണ്ട, സ്കൂൾ വിട്ട് വന്നാലും വീട്ടിനുള്ളിലേക്ക് കയറിയിട്ട് പോലുമില്ല. ബെഞ്ചിന്റെ മുകളിൽ ബാഗ് ഇട്ടിട്ട് ഒറ്റ പോക്കാന്ന്. അച്ഛൻ പോയിട്ടില്ലേ ദിയനെ കൂട്ടാൻ, അപ്പം ഞാനും പോകുന്ന അമ്മാന്നും പറഞ്ഞിട്ട് സൈക്കിളും കൊണ്ട് പോയി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇവർ വരുന്നതിന് മുന്നേ ഏകദേശം ക്ലീനിങ് കാര്യങ്ങളെല്ലാം തുടങ്ങാനുള്ള പ്ലാനിങ്ങിലാണ് ഞാനുള്ളത്. ഇതിപ്പോൾ കുറച്ച് ദിവസം മുന്നേ നല്ല കാറ്റും മഴയും വന്നു. ആ കാറ്റത്ത് എൻ്റെ ഈ മണി പ്ലാന്റ് ഇട്ടുവെച്ച കുപ്പി താഴെ വീണ് പൊട്ടി. ഇതാണ് ഞാൻ റോഡ് സൈഡിൽ നിന്ന് പറക്കി കൊണ്ടുവന്നതാണ്. ഏത് കുപ്പി ഏതെന്നെല്ലാവർക്കും മനസ്സിലായില്ലേ? കള്ളിൻ്റെ കുപ്പി തന്നെയാണ് കേട്ടോ, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പൊ കുപ്പിച്ചില്ലെല്ലാം ആരെയും കാലിന് തറച്ചാൽ പിന്നെ പ്രശ്നമാണല്ലോ. അപ്പൊ അങ്ങനെ വെക്കുന്നത് ശരിയില്ലല്ലോ. എന്തൊക്കെയോ അല്ലറ ചില്ലറ കാര്യം കൊണ്ട് അക്കേറെ മൂലൊക്കെ ഇടേണ്ടി വന്നു. ഇനിയിപ്പോ ഇത് ഈ സൈഡിൽ നിന്ന് മാറ്റിയിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് വെപ്പിക്കണമെന്നുണ്ട്. അപ്പൊ സുനിയേട്ടൻ വന്നിട്ടാകുമ്പം മെല്ലെ ആളോട് പറഞ്ഞിട്ടൊന്ന് ഫിറ്റ് ചെയ്യിക്കാന്നുള്ള പ്ലാനിങ്ങിലാണ് ഞാൻ ഉള്ളത്. ഇന്നത്തെ ക്ലീനിങ് മിസ്റ്റർ സുനിൽ കുമാർ തിരുവക്കോളി
പോയപ്പുള.
മര്യാദക്ക് ബാഗ് എടുത്തോ, അതാ കൊള്ളി ചിപ്സ് എല്ലാം ചാടുന്നു. ഏത് വനമാലന്റെ ബാഗ് ഇട്ടിട്ടിനി?
ഓ, ബുദ്ധൻ വരെ ഇങ്ങനത്തെ കരുണ കാണിക്കും.
ഈ ചോറും കറിയും വെക്കാന്നുള്ള പരിപാടിയേക്കാൾ എനിക്ക് ഭയങ്കര ഇഷ്ടം ക്ലീൻ ചെയ്യുക, അടുക്കി പറക്കി വെക്കുക, ഭയങ്കര സെറ്റാക്കി വെക്കുക വീട്, അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം.
എന്താ പോന്നില്ലേ? പോങ്ങോട്ട്. ഈ പണ്ടാരം പോകുന്നില്ല, പോ.
എന്നോട് കുറേ നട്ടപ്പോ കളിക്കുക
അത് പറയാൻ പറ്റില്ല.
സൈക്കോ വിളിക്കാത്ത സ്ഥിതിക്ക് മുണ്ണാൻ വരാൻ പാടില്ല. പോർന്ന് പോടാ. പുത്രൻ, ചേട്ടന്റെ പുത്രൻ അവനിങ്ങനെ വന്നിട്ടുണ്ട് എത്തി നോക്കുന്നു. ഏതെടുക്കോ? ഉഷ.
അതിന്റെ സ്ക്രൂവിന്റെ
സാധന എന്താ പറയല്, സാധന സാമഗ്രി ബോക്സ്.
ഏ മോനെ, ഓക്കെ അല്ലേ? ഓക്കെ.
ഇത്ര ഞങ്ങളെല്ലാം കൂലി പണിയെടുത്തതിന്റെ
ഇവനാ 50.
50
ഓനെന്താ ചായ വെച്ചെടുത്താ
ബംഗാളി ബംഗാളി
ആയി, ഞാൻ സയന്റിസ്റ്റ് ആയിട്ട് നടത്താൻ
ഞാനീ വേണ്ട.
ഇങ്ങനെയെല്ലാം ഉണ്ട് അപമാനിക്കല് പാവയ്യോ.
എന്തിനാ പോയിട്ട് എനിക്ക് 50 റുപ്യ ചായ കുടിക്കാൻ തന്നാ മതി.
അതിന്
ആയി.
ബംഗാളിക്കാണെങ്കിൽ 500 റുപ്യ.
ഞാൻ ടൈം വെച്ചുകൊണ്ട്
അമ്മ
അമ്മയാ, അമ്മയുടെ പൈസ എടുത്തന്നെ അമ്മ വീട്ടമ്മ.
അതെയാ, അമ്മക്ക് വേണ്ടിട്ടാ പണിയെടുക്കുന്നില്ല.
ആ പിന്നെ അമ്മക്ക് ഇപ്പൊ വരുമാനം വന്ന അമ്മ വാരിക്കോരി തരും.
അങ്ങനെ ഒരു കാലം തരട്ട്.
അമ്മക്ക് പൈസ വരട്ടെ, പൈസ വന്ന അമ്മ എന്തായാലും തരും.
ഉപ്പാനെ പറഞ്ഞില്ലേ കൂലി എത്രയാന്ന് പറഞ്ഞു.
50 റുപ്യ.
എന്താ
ഏയ്, ഉപ്പാനെ കൂലി പറഞ്ഞില്ലേ? പുല്ല് പറിക്കുന്നതിന് പിന്നെ എത്ര കൂലി തരണ്ടേ?
ഇവനെന്തിനാന്നാ ചളി ചവിട്ടുന്ന നിനക്ക് മനസ്സിലാവുന്നില്ല.
ഞാൻ ചെരുപ്പിനെ
ഇത് ഇന്നാവോ ഫിറ്റാക്കിട്ട് പലരുമല്ലോ ഇപ്പൊ.
ആയി ആയി മോനെ.
ആ പുലരുമല്ലോ, ഇത് നിങ്ങൾ റെഡിയാക്കുമ്പോഴേക്കും പുലരുമല്ലോ, പുലരുമല്ലോ. അസിസ്റ്റന്റ് സൂപ്പർവൈസറാ
ഇത് നമുക്ക് ഇത് എടുത്തിട്ട്.
അർഷദ് സുനിൽ TP, Thiruvakkoli Pulayappuram. എന്തിയാ പറഞ്ഞേ? അല്ല അല്ല, എന്തിയാ പറഞ്ഞത് ചേട്ടാ? എന്നാ നിങ്ങൾ കുറച്ച് നേരത്തെ ആക്കിനെങ്കിൽ ഇനി വെളിച്ചം പോട്ടെ, ഇനി ഇരുട്ടത്തല്ലേ ഇനി ഞാൻ ഇതാക്കണ്ട, എനിക്ക് വയ്യ.
കാണി.
കയ്യിന്ന് മറിഞ്ഞാല് പോയി, ഭയങ്കര മേലെ ആയ പോലെ ഫീൽ. തുടക്കണ്ടേ?
പണിയെടുത്ത് ക്ഷീണിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് മക്കൾക്ക് രണ്ടുപേർക്കും ഐസ് വാങ്ങുന്ന കൂട്ടത്തിൽ എനിക്കും ഒരു ഐസ് കിട്ടി. എൻ്റെ പല്ലിൻ്റെ ഊപ്പാളി പോയി ഞാൻ തിന്നിട്ട്. അക്വേറിയത്തിൽ കുറേ മണി പ്ലാന്റെല്ലാം കൊണ്ടിട്ട് ഇടുന്നുണ്ട്. ഇനി വെള്ളം ഒഴിച്ചിട്ട് ഇനി അത് മണി പ്ലാന്റിന് വെള്ളം വെള്ളം വേണ്ടേ, അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അത് അന്നേരത്തെ ഒഴിച്ചിട്ടുമില്ല, മടി പിടിച്ചിട്ട്. ഇനിയിപ്പോൾ മീനൊക്കെ കൊണ്ടുവന്ന് ഇട്ട് സെറ്റാക്കുമ്പോഴേ അക്വേറിയം കാണാൻ നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അക്വേറിയം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെ നിങ്ങളുടെ കയ്യിലുണ്ടോ, വീട്ടിലുണ്ടോ, എന്താ ഇങ്ങനെയാന്നൊക്കെ കമൻറ്റ് ചെയ്യാട്ടോ. മെയിനായിട്ട് സ്വിച്ച് ഇല്ലാത്തതുകൊണ്ടാണ് എൻ്റെ അക്വേറിയം ഇങ്ങനെ മൂലക്കിടേണ്ടി വന്നത്. എനിക്ക് ഒരു എക്സ്റ്റൻഷൻ കോഡ് വാങ്ങിച്ചത് അത് വേറെ പല കാര്യത്തിനും എടുക്കേണ്ടി വന്നു. അപ്പോൾ പിന്നെ അക്വേറിയം അങ്ങ് ഒരു ഭാഗത്ത് ഒഴിവാക്കിയ അവസ്ഥയായി. ഇനിയിപ്പം ഒരു എക്സ്റ്റൻഷൻ കോഡ് വാങ്ങിയിട്ട് കണക്ഷൻ കൊടുക്കേണ്ടി വരും ഫിൽറ്ററിന്.
എങ്ങനാ?
അല്ലെങ്കിൽ പിന്നെ അക്വേറിയം ഞാൻ ജന്മത്തിലും വെക്കൂല. അങ്ങനെ എനിക്ക് ആഗ്രഹമാണ് അക്വേറിയം. കുറേ മീനൊക്കെ ഇട്ടത് കാണാൻ എന്ത് രസമെന്നറിയോ. അങ്ങനെ എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല അത് എത്ര ആ ഒരു അതിൻ്റെ ഒരു ഭംഗി. വെറുതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് മൈൻഡ് ഫ്രീ ആവാനൊക്കെ ഭയങ്കര നല്ലതാട്ടോ. എനിക്ക് അക്വേറിയം അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. നല്ല രസമാണ് കാണാൻ. ഇനിയിപ്പോൾ മീനൊക്കെ ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം.
ഇനി ഇതൊക്കെ വാങ്ങിക്കൊണ്ടുവരണം, അപ്പോഴേ അത് സെറ്റായി കിട്ടും. എൻ്റെ കയ്യിൽ പിന്നെ നിറച്ചുള്ളത് മണി പ്ലാന്റ് ആണ്. പിന്നെ പുറത്തുള്ള കുറേ യൂഫോർബിയ അങ്ങനെയുള്ള പ്ലാന്റ്സ്. ഈ ഞാൻ തമ്പനയിൽ കൊടുത്ത ആ ടൈപ്പ് പൂവുണ്ടല്ലോ, ഞാനത് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും അറിയാനാണ് തമ്പനയിൽ അങ്ങനെ കൊടുത്തത്. നല്ല രസമുണ്ടല്ലോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ടൈപ്പ് ബാൽക്കണിയിൽ, സിറ്റ് ഔട്ടെന്നോ ബാൽക്കണി എന്തായിക്കോട്ടെ, അതിൽ അതുപോലെ അത് വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനത്തൊക്കെയുള്ള ആൾക്കാർ അങ്ങനെ സെറ്റ് ചെയ്ത് നോക്കുക. പിന്നെ ഈ ടയർ ഉണ്ടല്ലോ, അത് നമ്മൾ ടൂ വീലറിൻ്റെ ടയറാട്ടാ. അത് ഞാൻ അങ്ങനെ കളയാൻ ഉദ്ദേശിച്ചില്ല. ഞാൻ എന്ത് ചെയ്തു, അതൊരു <laughs> ആ ഒരു കോഫി ടേബിളാക്കി. കോഫി ടേബിളാക്കിയ സാധനം എങ്ങനത്തെ സാധനം എന്ന് അറിയോ? നമ്മൾ ഈ തെർമൽ കുക്കറില്ലേ, അതുപോലെ ഉപയോഗിക്കുന്ന ഈ തെർമോക്കോളിൻ്റെ ആ ഒരു സംഭവം, അത് പറ പോലത്തെ. അപ്പൊ പണ്ടെപ്പോ വാങ്ങിച്ചത് അതിങ്ങനെ നാശകോശമായി ഒരു സൈഡിൽ ഇട്ട സമയത്ത് ഞാൻ എന്ത് ചെയ്തു, നമ്മൾ ഈ ചൂടിക്കയറില്ലേ, ആ ചൂടിക്കയറി ഇങ്ങനെ ചുറ്റി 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 ചുറ്റിയിട്ട് അതിൻ്റെ മുകളിൽ ഒരു പ്ലേറ്റ്. ആ പ്ലേറ്റ് ഏതാ പ്ലേറ്റ് എന്നറിയോ? നമ്മൾ ഹോട്ടലിൽ ചായ കൊണ്ടുപോകുന്ന ട്രേ ഉണ്ട്, അതാണ് ആ പാത്രം. അപ്പൊ അതാണ് അതിൻ്റെ മുകളിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതൊക്കെ സെറ്റായ സമയത്ത് ഒരു സെൽഫി വേണ്ടേ, അങ്ങനെ സുനേട്ടടുത്ത് ഞാൻ പറഞ്ഞു കുറച്ച് ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഒരു 2-3 ഫോട്ടോ കൂടെ എടുത്തു. അപ്പോൾ ഫോട്ടോ എടുത്ത് ബാക്കി സെറ്റാക്കിയ സംഭവമാണ് നിങ്ങൾ കാണുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതുപോലെയുള്ള ഫ്ലവേഴ്സ് എൻ്റെ തമ്പനയിൽ കാണുന്നുണ്ടല്ലോ, അത് ഇതിന് ഹാങ് ചെയ്ത് ആ ഗ്രില്ലിന് ഹാങ് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ സംഭവം നമുക്ക് വാങ്ങാൻ കിട്ടും ഓൺലൈനിൽ. അത്യാവശ്യം നല്ല ക്യാഷ് ഉണ്ടെന്ന് തോന്നുന്നു അതിന്. അപ്പോൾ എനിക്കും അത് വാങ്ങണം, അതൊക്കെ വാങ്ങിയിട്ട് ആ ഒരു സ്റ്റൈലിൽ എനിക്ക് ആക്കി വെക്കണം. അപ്പോൾ അതങ്ങനെ കാണാനാണ് ആ തമ്പനയിൽ ഞാൻ അങ്ങനെ കൊടുത്തത്. അതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കുക, നല്ല ഭംഗിയാണ് അത് കാണാൻ വേണ്ടിയിട്ട്. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല ആ ഒരു സന്തോഷം. അത് നമ്മ ഈ കണ്ണിന് ചെടിയുടെ ഭംഗി ആ കണ്ണിൽ കൂടെ നമ്മളെ മനസ്സിലേക്ക് തരുന്ന സന്തോഷം എന്ന് പറയുന്നത് അത് വാക്കിലൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടാ. അപ്പൊ ചെടികൾ ഇഷ്ടമുള്ളവർക്ക് ശരിക്കും മനസ്സിലാവും അതിൻ്റെ ആ ഒരു സന്തോഷം എത്ര ഉണ്ട് എന്നുള്ളത്. അപ്പൊ ചെടി ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഒരു സംഭവം കാണുമ്പോൾ ഇഷ്ടാവും, ആരായാലും നോക്കി നിന്ന് പോവും. അതാണ് ഇതിൻ്റെ ഒരു മാസ്മരികത എന്ന് പറയുന്നത്. ശരിക്കും മനുഷ്യന്മാരെക്കാളും നല്ലത് ചെടികളെയും പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെ സ്നേഹിക്കുന്നതാണ്. അവരാകുമ്പോൾ പരാതിയും പരിഭവവും കുറ്റപ്പെടുത്തലും ഒന്നും നമ്മളടുത്ത് പറയൂല അല്ലേ? നമ്മളവരെ സ്നേഹിച്ചാൽ അവർ തിരിച്ച് നമ്മളെ ഇങ്ങോട്ടും സ്നേഹിക്കും. ചെടികളും നമ്മളെ തിരിച്ച് സ്നേഹിക്കും. അവർക്ക് നമ്മളടുത്തേക്ക് പോകുമ്പോൾ നമ്മളെ മനസ്സിലാവും എന്നൊക്കെയാണ് പറയുന്നത്. ഇത്രയും വൃത്തിയാക്കിയിട്ട് ആ കർട്ടൻ മാത്രം ഞാൻ ഊരി കളഞ്ഞില്ല. കാരണം ഉണ്ട്, അത് പെട്ടെന്ന് കിട്ടില്ല ഊരാൻ വേണ്ടി. പൈപ്പൊക്കെ കണിച്ച് അങ്ങനെയൊക്കെയാണ് ഫിറ്റാക്കി വെച്ചിന്. അപ്പം അതും കൂടെ ഊരിക്കളഞ്ഞ് മുഴുവനായിട്ട് ചെടി വെച്ചാൽ അതിൻ്റെ ഒരു ഭംഗി കിട്ടും. പിന്നെ നമ്മൾ ആ കർട്ടൻ മാറ്റാത്തതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ റോഡ് സൈഡിന് തന്നെയാണ്. അപ്പം ശരിക്കും ഉള്ളിലേക്ക് കാണും. ആ ഒരു പ്രശ്നം കൊണ്ടാണ് അതങ്ങനെ ഒരു കർട്ടൻ അവിടെ ആക്കുകയും ചെയ്തത്. പിന്നെ വേറെ ഒന്നും പറയാനില്ല. ചെടികളെ ഇഷ്ടമുണ്ടോ ഇഷ്ടമില്ലയോ എന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരയ്ക്കും വണക്കം. ബൈ അച്ചു.